നമസ്കാരം. കഴിഞ്ഞ 5 വർഷമായിട്ട് കോടതിയിലേക്ക് കൊണ്ടുചെല്ലും, കേസ് നീട്ടും, കോടതിയിലേക്ക് കൊണ്ടുചെല്ലും, കേസ് നീട്ടും. ഈ ഒരു അവസ്ഥയാണ്. വിചാരണ പോലും ഇല്ലാതെ, വിചാരണ തുടങ്ങിയിട്ട് പോലുമില്ല, ജയിലിലിട്ടിരിക്കുകയാണ് ഉമർ ഖാലിദ് എന്ന് പറഞ്ഞൊരാളെ. ഭീകരവാദിയാന്ന് പറയുന്നത് അറിയില്ല കേട്ടോ. കോടതിയിൽ അങ്ങനെയാണ് കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ കോടതിയെ വിമർശിക്കുന്ന ഒരാളല്ല, പക്ഷേ കോടതിയുടെ പല തീരുമാനങ്ങളും കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ ചങ്ക് പൊട്ടിപ്പോകാറുണ്ട്. ഇതിനകത്ത് ഒരു കള്ളയോഗി, അയാളെന്നും പരോള, ഹർമീത് സിംഗോ മറ്റൊരാൾ, ഇവന് ഇദ്ദേഹത്തെ എന്ന് പുറത്തുവിടുന്ന അറിയില്ല. ഇന്ത്യയാണ് കേട്ടോ, ഇന്ത്യയാണ്. മറ്റേ എന്താ പറയുക, മറ്റേ കൊറിയ ഒന്നുമല്ല. ഇന്നിപ്പോൾ 6 പേരെ അതിദാരുണമായിട്ട് കൊലപ്പെടുത്തിയ ഒരാളെ ഇപ്പോൾ തുറന്നു വിട്ടിരിക്കുക. ഇനിയിപ്പോൾ അയാൾ പോകാൻ പോകുന്നത് തുറന്ന ജയിലിലേക്കാണ്. അതൊക്കെ കാണുന്ന സമയത്ത് ഇതെന്താ ഇങ്ങനെ എന്നൊരു ചോദ്യം മനസ്സിൽ വരാറുണ്ട്. അതിനെന്തെങ്കിലും ന്യായീകരണങ്ങളും കാരണങ്ങളും നിയമ വഴികളിലൂടെ കണ്ടെത്താൻ കോടതിക്ക് കഴിയും, അതില്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഒരു സാധാരണ പ്രജ, 10ാം ക്ലാസ്സിൽ 2 വട്ടം തോറ്റ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് സാധാരണ മനുഷ്യനായിട്ടുള്ള എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇതെന്താ ഇങ്ങനെ കോടതി ഇങ്ങനെ പെരുമാറുന്നത് എന്ന്. നമസ്കാരം. ഇത് ഇന്ത്യയാണ്, നമ്മുടെ ഇന്ത്യ. നമുക്കല്ലേ ഇത് പറയാൻ പറ്റുള്ളൂ, നമ്മുടെ ഇന്ത്യയാണ്. ഇവിടുത്തെ നിയമ സംവിധാനം, അതിൻ്റെ അടിത്തറ എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. 1000 അപരാധികളെ വെറുതെ വിട്ടാലും കുഴപ്പമില്ല, ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത്. ഇതാണ് നമ്മുടെ നിയമം. പക്ഷെ ഇപ്പോൾ നമ്മുടെ നിയമം വഴിതെറ്റി സഞ്ചരിക്കുന്നുണ്ടോ എന്ന് ഭയപ്പെടുക ഞാൻ. എൻ്റെ അറിവുപൂർവ്വമായിരിക്കാം കേട്ടോ. ആളെയും തരം നോക്കിയിട്ട് നിയമത്തിൻ്റെ പരിരക്ഷ അല്ലെങ്കിൽ നിയമത്തിൻ്റെ ശിക്ഷ കൊടുക്കുന്നൊരു സംവിധാനമായിട്ട് മാറിയോ? ഞാൻ വളരെ വർഷങ്ങൾക്ക് 1985-ലാണെന്നോ 84 85-ലാണെന്നുകൊണ്ട് ഒമാനിൽ പോയ സമയത്ത് അവിടെ ഇന്നത്തെ ഒമാൻ അന്ന് ടാറിട്ട റോഡുകൾ പോലും ഉണ്ടായിരുന്നില്ല. റൂബി ദാഖലൊക്കെയും ടാറിട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. 2 നില ബിൽഡിംഗ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം അവിടെ പോയപ്പോൾ എൻ്റെ സുഹൃത്ത് പുഷ്പാംഗദൻ, അദ്ദേഹം മരിച്ചു ഈ അടുത്ത കാലത്ത്. അപ്പം അദ്ദേഹം പറയാറുണ്ട് ഇവിടുത്തെ നിയമത്തെക്കുറിച്ച്. രണ്ടുപേരും അടികൂടി, അവിടെയുള്ള ആൾക്കാർ സെൻസിബാരികൾ, ഒമാനികൾ തമ്മിലായിരിക്കാം, അല്ലെങ്കിൽ അല്ല ഉഗാണ്ടക്കാരോ അല്ലെങ്കിൽ കെനിയക്കാരോ സുഡാനീസൊക്കെ അവിടെയുണ്ട്, അല്ലെങ്കിൽ പാകിസ്ഥാൻകാരുണ്ട്. അവർ മലയാളികൾ തമ്മിൽ അടി കൂടും ചിലപ്പോൾ. ഈ അടി കൂടിക്കഴിഞ്ഞാൽ അടുത്ത പരിപാടി വാഹനം എടുത്ത് വരും, പറപ്പിക്കും പോലീസ് സ്റ്റേഷനിലേക്ക്. 100 100-ൽ വിടും. എന്താ അറിയോ, ആദ്യം പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നവൻ വാദിയും രണ്ടാമത് ചെല്ലുന്നവൻ പ്രതിയുമാണത്രേ. എന്നിട്ട് ആദ്യം ചെന്ന് ദേ ഇവനെന്നെ തല്ലിയെന്ന് പറഞ്ഞാൽ ആഹാ അവനെ പിടിക്കുകയെന്ന് പറയും. അങ്ങനെ വിചാരണ നടന്നിരുന്ന കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നത്രേ. കഥകളായിരിക്കാം, പക്ഷേ കഥയുടെ പുറകിലും ചിലപ്പോൾ കാര്യങ്ങളുണ്ടാകുമല്ലോ. പക്ഷേ ഇന്ത്യയുടെ രൂപം എങ്ങനെയാണ്? ഒരുപാട് കടമ്പകൾ കടന്ന് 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 പോയിട്ട് ഇങ്ങനെ അരിപ്പകൾ അരിപ്പകൾ വെച്ച് നമ്മുടെ കിഡ്നിയെ കുറിച്ച് പറയാറുണ്ട്, പതിനായിരക്കണക്കിന് അരിപ്പകളാണെന്ന് പറയാറുണ്ട്. ഇതുപോലെ അരിപ്പകൾ വെച്ച് അരിച്ചരിച്ചരിച്ച് അങ്ങനെയാണ് പരിശോധിക്കുക. മുടിനാരെടുത്ത് 100ആയിട്ട് കീറി എന്നൊക്കെ പറയുന്ന പോലെ. ഇതിനൊരു അടിസ്ഥാനം, മറ്റൊരു അടിസ്ഥാനം നിയമത്തിൻ്റെ പരിരക്ഷ. ഇവിടുത്തെ ഓരോ പൗരനും അവനിവിടെ സുഖമായിട്ട് അതിജീവനം നടത്താൻ, ജീവിക്കാനും ഒരു പൗരന് കൽപ്പിച്ച എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി ജീവിക്കാനുള്ള അവകാശം അത് നിയമം കൽപ്പിച്ചു വെച്ചിട്ടുണ്ട്. അത് പല കോടതികളും വിസ്മരിക്കുന്നു എന്ന് പേടിക്കുകയാണ് വാസ്തവത്തിൽ. ആർട്ടിക്കിൾ 21 ഞാൻ എടുത്ത് നോക്കിയ ആ പുസ്തകം, ഇതിനകത്ത് അതൊക്കെ എഴുതിയിട്ടുണ്ട്, ഏകദേശ രൂപം എഴുതിയിട്ടുണ്ട് ഇതിനകത്ത്. അതിലാണ് പറയുന്നത്, ഒരു പ്രജയ്ക്ക്, ഒരു പൗരന് സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാൻ ഉള്ള അവകാശം. അതിനെ വെച്ചൊരു ഖണ്ഡിക തന്നെ ഒരു രണ്ടോ മൂന്നോ ഖണ്ഡികകളുണ്ട്. പക്ഷെ അത് ഈ പുതു സാഹചര്യത്തിൽ അതിനെ ഉല്ലംഘിച്ചുകൊണ്ടാണോ കോടതികൾ പോകുന്നതെന്ന് ഞാൻ പേടിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഉമർ ഖാലിദ് കേസിൽ അയാൾ കുറ്റവാളിയാണെങ്കിൽ എങ്ങനെയാണ് അറിയുക? വിചാരണ നടത്തണം. കുറ്റവാളിയാണെന്ന് തന്നെ ശിക്ഷിക്കണം. എന്ത് ശിക്ഷിക്കണം? ഇനി തൂക്കുമരാണോ? തൂക്കുമരം കൊടുക്കണം. ഞാനായാലും ആരാണെങ്കിലും കോടതിയിൽ കയറ്റി വിചാരണ നടത്താൻ പാടില്ലാത്ത ഒരാൾ ഇന്ത്യൻ പ്രസിഡന്റ് മാത്രമാണ്. ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുമ്പോൾ അവരെ അലിവിനെ ഇമ്പീച്ച് ചെയ്ത് പുറത്താക്കണം. നമ്മുടെ നാട്ടിലത് ഉണ്ടായിട്ടില്ല. ബാക്കി എല്ലാവർക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും നിയമമന്ത്രിക്കും ചീഫ് ജസ്റ്റിസിനൊക്കെ കോടതി നിയമം എല്ലാം ബാധകമാണ്.
ഉമർ ഖാലിദ് അദ്ദേഹത്തിന്റെ വിഷയത്തിൽ, കേസിൽ സുപ്രീം കോടതിയുടെ പുതിയ നിലപാട്, ജാമ്യം കൊടുക്കാതിരിക്കുക, വിചാരണ തുടങ്ങാതിരിക്കുക, ആ ഒരു നിലപാട് വാസ്തവത്തിൽ ഇവിടുത്തെ BJP സർക്കാർ, അതിന്റെ നിർവചനം ഹിന്ദുത്വ ഫാസിസം നടത്തുന്ന സർക്കാർ, ആ സർക്കാരിന് തേൻ പുരട്ടിക്കൊടുക്കുന്നൊരു പരിപാടിയാണ്, ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. UAPA, UPA, UAPA പ്രകാരമുള്ള കേസുകളിൽ വിചാരണ വൈകുന്നത്, ജാമ്യം നൽകാനുള്ള ട്രംപ് കാർഡല്ലെന്ന് കോടതി പറയുന്നത് അത് ശരിയല്ല. ഇതിനർത്ഥം എന്താണ്? വിചാരണ തുടങ്ങാതിരിക്കുക. വിചാരണ ഓരോ പ്രാവശ്യം വരുമ്പോൾ 2-3 മാസം നീട്ടി വെക്കുക. എല്ലാം കഴിഞ്ഞ് കേസ് കഴിയുമ്പോൾ 25 വർഷം പിടിക്കും. അയാളുടെ ജീവിതം മുഴുവൻ പോയിട്ടുണ്ടാവും. പിന്നെ തെളിവില്ലെന്ന് പറഞ്ഞാൽ ആളെ വിടുകയും ചെയ്യും. ഇതൊക്കെ ഇവിടെ കാണുന്ന കാര്യങ്ങളാണ്. ആയതുകൊണ്ട് തന്നെ കേസുകളിൽ വിചാരണ വൈകിപ്പിക്കുക, തുടങ്ങാതിരിക്കുക, ആവർത്തിച്ച് ആവർത്തിച്ച് കേസ് മാറ്റിവെക്കുക, എന്നിട്ട് ഒരാളെ അയാളുടെ നല്ല കാലം ആശീസ്സോടുകൂടി ദൃഢതയോടുകൂടി ബലത്തോടുകൂടിയിരിക്കുന്ന നല്ല കാലം അത് മുഴുവൻ അങ്ങോട്ട് പിഴിഞ്ഞെടുക്കും. അത് ഞാൻ ചണ്ടി പുറത്തേക്ക് വിടും. നമ്മളുടെ കരിമ്പിന്റെ ജ്യൂസ് കഴിഞ്ഞിട്ട് ചണ്ടി പുറത്തേക്ക് വിടുന്ന പോലെ. അതിനേക്കാൾ നല്ലത് വധശിക്ഷയല്ലേ? ഇത് ഇഞ്ചിഞ്ചായി കൊല്ലലല്ലേ വാസ്തവത്തിൽ? 5 വർഷമായിട്ട് വിചാരണ പോലും തുടങ്ങാത്ത ഈ കേസിൽ മുമ്പ് പറഞ്ഞ പോലെ ആർട്ടിക്കിൾ 21 അത് ഇദ്ദേഹത്തിന് നൽകിയിട്ട്, ആ ആർട്ടിക്കിൾ 21 പരിരക്ഷ അദ്ദേഹത്തിന് നൽകിയിട്ട് അദ്ദേഹത്തിന് സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാൻ ഉള്ള അവകാശം കോടതി വിസ്മരിക്കുകയാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ജയിലിലാണ് കിടക്കുന്നത്, വിചാരണ നടത്തണം, കുറ്റമുണ്ടെങ്കിൽ കുറ്റം തെളിയിക്കണം, കുറ്റം തെളിയിച്ചു കഴിഞ്ഞാൽ ശിക്ഷിക്കണം, അല്ലെങ്കിൽ വെറുതെ വിടണം. അതല്ലേ അതിന്റെ മര്യാദ. ഏത് നിയമത്തിലെ കഠിനമായിട്ടുള്ള വ്യവസ്ഥകൾ, പല നിയമത്തിലും കഠിനമായിട്ടുള്ള വ്യവസ്ഥകളുണ്ടായിരിക്കും. ഇവിടെ തന്നെ അങ്ങനെയൊന്നുമില്ല. ഇവിടുത്തെ കഠിനം എന്ന് പറയാവുന്നൊരു വ്യവസ്ഥ തൂക്ക് ദണ്ഡനയാണ്.
നിയമത്തിലെ കഠിനമായിട്ടുള്ള ഏത് വ്യവസ്ഥയേക്കാൾ വലുതാണ് ആർട്ടിക്കിൾ 21 എന്ന് കോടതി വിധിച്ചിട്ടുള്ള കാര്യമാണ്, സുപ്രീം കോടതി. എന്നാൽ ഉമർ ഖാലിദിന്റെ കാര്യത്തിൽ ഓ ഒരു വർഷം കഴിഞ്ഞിട്ട് വാ എന്ന് പറയുന്ന രീതി, അത് കേൾക്കുന്ന സമയത്ത് നമുക്കെന്താ ഹിറ്റ്ലറുടെ നാട്ടിലും മുസോളിനിയുടെ നാട്ടിലും ഒക്കെ നടന്നൊരു കാര്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. That means fascism. എല്ലാവരും മറച്ചു വെച്ച് തുറന്നു പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ് ഈ ഉമർ ഖാലിദിനോട് കാര്യത്തിൽ മാത്രം ഇത്രമാത്രം ഒരു രൂക്ഷത? അതിന് കാരണം അദ്ദേഹത്തിന്റെ പേര് നാരായണൻ എന്നല്ല, കൃഷ്ണൻ എന്നല്ല, ശിവൻ എന്നല്ല, മാർക്കണ്ഡേയൻ എന്നല്ല, അദ്ദേഹത്തിന്റെ പേര് ഉമർ ഖാലിദ് എന്നാണ്. ഇതാണ് ഇവിടുത്തെ ജനങ്ങൾക്കിപ്പോൾ ബോധതലത്തിൽ മറ്റേ നിറഞ്ഞു നിൽക്കുന്നൊരു കാര്യം. ഒരു മുസ്ലിം ആണെങ്കിൽ ഏത് കേസിലാണെങ്കിൽ പോലും ഇന്നത്തെ സാഹചര്യത്തിൽ കോടതിയിൽ പോയാൽ തിരിച്ചു വരവില്ല എന്നൊരു അവസ്ഥയാണത്രേ. ആനയ്ക്കും സിംഹത്തിനും കടുവയ്ക്കും മനുഷ്യന്മാരെ വരെ കൊല്ലാം. കാട്ടുനീതിയാണ്. ഒരിക്കൽ രാജാവ് എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് തെറ്റ് പറയാൻ പറഞ്ഞു, സംഭവിച്ച തെറ്റുകൾ എല്ലാവരും ഒരു തെറ്റ് പറഞ്ഞപ്പോൾ ഇതൊന്നും ഒരു തെറ്റല്ലെന്ന് പറഞ്ഞു. അവസാനം കഴുതയെ വിളിച്ചോ പറഞ്ഞു, നീ വല്ല തെറ്റ് ചെയ്തോ? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഹേ, എന്നാലും ഓർത്തു നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവസാനം പറഞ്ഞു റോസപ്പൂ കടിച്ചു തിന്നുന്നുണ്ടെന്ന്. ഉടനെ എല്ലാവരും മ്ലാന വദനന എന്താ പറയുക, എല്ലാവരും ഷൂ എന്തൊരു വലിയ തെറ്റാ ചെയ്തല്ലേ. ഉടനെ തന്നെ സിംഹം വിധിച്ചു കഴുതയെ കൊല്ലുക. ഈ ഒരു അവസ്ഥ കഴുതയുടെ ആ ഒരു ഭാഗമാണ്, ആ ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ മുസ്ലിങ്ങൾക്കുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ടു വട്ടം ചിന്തിക്കുകയാണ്, പറഞ്ഞത് തെറ്റുണ്ടോ, അത് ശരി തന്നെയാണോ എന്ന്. ഒറ്റയടിക്ക് നിഷേധിക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ 5 വർഷമായിട്ട് എല്ലാവരെയും ഒരു ഗൂഢാലോചന നടത്തിയതിന്റെ പേരിൽ ജാമ്യം നിഷേധിച്ചിട്ട്, പക്ഷെ ഇപ്പോൾ ഉമർ ഖാലിദും ഷർജീൽ ഇമാമും വ്യത്യസ്തരാണെന്ന് പറയുന്നു. അതെന്താ അങ്ങനെ? അത് ഏത് തെളിവിന്റെ ഭാഗം? ഒരേ കുറ്റം ഒരേ സമയത്ത് രണ്ടുപേരും ഒരുമിച്ച് ചെയ്തു, പക്ഷെ ഒരാളെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. വിചാരണ ഘട്ടത്തിൽ മാത്രം പരിശോധിക്കേണ്ട കാര്യങ്ങൾ അതൊക്കെ. അതിനുമുമ്പ് കോടതിക്കൊന്നൊരു അഭിപ്രായം പറയാൻ പറ്റില്ല. ദേ ഇയാളെ കാണുമ്പോൾ വലിയ കുഴപ്പമില്ല, അതുകൊണ്ട് താൻ പൊക്കോ എന്ന് പറയാൻ പറ്റൂ? കോടതി നിയമത്തിന്റെ പുറകിൽ പോകണം. ദേ ഇന്നലെ ഞാൻ കാറിൽ വരുമ്പോൾ എന്റെ കാറിന്റെ ടയർ പഞ്ചറായി. ദേ ഇദ്ദേഹമാണ് ആ ടയർ കൊണ്ടുപോയിട്ട് നന്നാക്കി കൊണ്ടുവന്നത്, അവിടെ തന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റുമോ മജിസ്ട്രേറ്റിന്? ആയതുകൊണ്ട് തന്നെ വിചാരണ തീരണം, വിചാരണ നടക്കണം. വിചാരണയുടെ എല്ലാ ഘട്ടങ്ങളും പരിപൂർത്തി വരുമ്പോൾ മാത്രമാണ് പല കാര്യങ്ങളും അഭിപ്രായം പറയാൻ പാടുള്ളൂ.
പക്ഷെ ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പറഞ്ഞ് ജാമ്യം നിഷേധിക്കുകയാണത്. അത് നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നീതികേടാണ്. എന്തായാലും പറയുക. വേറെ രസകൂടി പറയാം. ഇപ്പം ഇന്നലെ ഉണ്ടായ കാര്യം, ഇന്നലെ ഒന്നും ഉണ്ടായൊരു കാര്യം, കേരളത്തിലുണ്ടായൊരു കാര്യം, 6 കൊലപാതകങ്ങൾ നടത്തി. യാദൃശ്ചികമായിട്ട് സംഭവിച്ചതല്ല, അടിപിടി നടക്കുമ്പോൾ സംഭവിച്ചതല്ല, ഒരാളൊറ്റയ്ക്ക് വൈരാഗ്യം തീർത്തതാണ്. പൈസ കിട്ടാത്ത വൈരാഗ്യം എന്തോ തീർത്തതാണ്. രണ്ടുപേരെ കൊന്നു. ആ രണ്ടുപേരെ കൊന്നതിന് മറ്റേ 4 പേര് സാക്ഷികളാവുന്ന പേടി, അപ്പം അവരെയും കൊന്നു. ആ ആളെ സുപ്രീം കോടതി വരെ വധശിക്ഷയ്ക്ക് വിധിച്ചതാണ്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പോയി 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 സുപ്രീം കോടതി വരെ എത്തും, പിന്നെ താഴോട്ട് വരും, പിന്നെ മേലോട്ട് വരും. ഇതൊക്കെയാണ്, എന്താണെന്ന് അറിയില്ല ഇതിനെക്കുറിച്ചൊന്നും. ഏതായാലും അവസാനം അയാളെ ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുകയാണ്. 6 പേരെ വെട്ടുകത്തി കൊണ്ട് വെട്ടിക്കൊന്ന ആ മനുഷ്യൻ ഇപ്പോൾ കേരളത്തിൽ ഫ്രീ ആയിട്ട് നടക്കുകയാണ്. നല്ലവൻ, നല്ല സ്വഭാവമുള്ളവൻ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ തുറന്ന ജയിലിലേക്ക് വിടാൻ പോകുന്നത്. തുറന്ന ജയിൽ എന്ന് പറയുമ്പോൾ മുഖ്യ ജീവിതധാരയിലേക്ക് കടന്നു വരാൻ പറ്റില്ലെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവിടെ വൈകുന്നേരം അടച്ചുപൂട്ടലും പിടിക്കലും അങ്ങനെയൊന്നുമില്ല. സ്വാതന്ത്ര്യമുണ്ട് അവിടെ. അപ്പൊ പറഞ്ഞു വരുമ്പോൾ ഈ 6 പേരെ കൊന്നവന് സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു നീതി ശാസ്ത്രം, അത് എന്ത് നീതി ശാസ്ത്രമാണെന്ന് ആൾക്കാർ ചോദിക്കുന്ന സമയത്ത് അതിനെ കോടതി അലക്ഷ്യം നോക്കി പറയാൻ പറ്റുമോ? ആ ഒരു കേസും ഇന്നാണ് വന്നത്. ഉമർ ഖാലിദിനെ വിടില്ലെന്ന് പറഞ്ഞതും 6 പേരെ വധിച്ചവനെ വെറുതെ വിട്ടതും അതോടൊപ്പം തന്നെ വേറൊരുത്തരുണ്ട്. ഒരുപാട് ബലാത്സംഗങ്ങൾ, കൂട്ടത്തിൽ കൊലപാതകങ്ങൾ, പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ, പെൺകുട്ടികളടക്കം. അതിൽ ശിക്ഷിക്കപ്പെട്ട ഒരുത്തനുണ്ട്. അയാളുടെ പേര് ഗുർമീത് സിംഗ് എന്നോ മറ്റോ പേര്, രാം റഹീം അങ്ങനെ എന്തോ ഒരു പേരുണ്ട്. അയാൾക്ക് എന്നും ജാമ്യമാണ്. 10 ദിവസം ജയിലിൽ കിടന്നാൽ 25 ദിവസം അയാൾ പുറത്താ. റാം റഹീം ഗുർമീത് സിംഗ് എന്നോ മറ്റോ പേര്. അയാൾ 15 വയസ്സിലും ഈ മോതിരമിട്ട് കാർ റേസിംഗ് ഒക്കെ നടത്തി, സിനിമാ അഭിനയം നടത്തി, സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് ഒരു വലിയൊരു ലോകമാണ് അയാളുടേത്. പിടിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല ഒരു കാലഘട്ടത്തിൽ. പിടിക്കാൻ ചെന്ന സമയത്ത് പോലീസുമായിട്ട്, പിടിക്കാൻ ചെന്നവരുമായിട്ട് വലിയ രൂപത്തിൽ കലാപമുണ്ടാക്കിയ ആളാ.
അയാൾ വെറുതെ അതെ ഞാൻ പുറത്തു പോയിട്ട് വരാട്ടോ, എന്നാ പുറത്ത് പോക്കോ എന്ന് പറയുന്ന രീതിയിൽ അയാളെ വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അയാൾ പുറത്താണ്. ഇത് രണ്ടും സംഭവിക്കുമ്പോഴാണ് ഇതെന്താ ഇങ്ങനെ എന്നൊരു ചോദ്യം സാധാരണക്കാരുടെ മനസ്സിൽ ഉരുത്തിരിയുന്നത്. വിചാരണ പോലും നേരിടാത്തവർ ജയിലിലും ശിക്ഷിക്കപ്പെട്ട കുറ്റവാളികൾ പുറത്തും വിഹരിക്കുക എന്ന് പറയുമ്പോൾ അത് ലോകമെമ്പാടും ഉയർത്തിക്കാട്ടിയ, ലോകത്തിലെമ്പാടും പോയി ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ, ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയൊക്കെയാണ് ഉയർത്തിക്കാണിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഇതും കൂടി ചേർത്തുകൊണ്ട് ആൾക്കാർ ഇന്ത്യയുടെ ആ മഹത്തരമാർന്ന ഓജസ്സുറ്റ നിയമവ്യവസ്ഥ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് എന്തൊക്കെയോ അപാകതകൾ, ഒരു ദയനീയമായിട്ടുള്ള ചിത്രമാണ് ഇപ്പോൾ കിട്ടുന്നത് നീതിന്യായ വ്യവസ്ഥയുടേത്. അവർക്ക് പോലും ന്യായ കോടതിയാണ്, പക്ഷേ കോടതിക്ക് പോലും ന്യായീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവൃത്തിയാണ് നടക്കുന്നത്. ജയിലല്ല, ജാമ്യമാണ് പ്രധാനമെന്ന് സുപ്രീം കോടതി സൂക്തം ഇവിടെയുള്ള സംഘ റേപ്പിസ്റ്റുകൾ കാവിത്തുണി ചുറ്റിക്കഴിഞ്ഞാൽ, കാവിത്തുണി ഉയർത്തി കാണിച്ചാൽ, that means BJP ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആർക്കും എന്തും ചെയ്യാം. ബ്രാഹ്മണൻ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ തെറ്റല്ല, നിങ്ങൾ മനുസ്മൃതി കൊടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. പക്ഷേ ശൂദ്രൻ ബ്രാഹ്മണന്റെ മുഖത്ത് വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ തെറ്റാ, കൊന്നുകളയും. അതുപോലെ സംഘവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഘികളായിട്ടുള്ള റേപ്പിസ്റ്റുകൾ, ബലാത്സംഗ വീരന്മാരാണെങ്കിലും കയ്യിലേന്തിയ കൊടി കാവിക്കൊടിയാണെങ്കിലും അയാൾക്ക് ജാമ്യം, അയാൾക്ക് ജയിലില്ല, ജാമ്യമാണ്. ഏതായാലും ഉമർ, അതുപോലെ ഷർജീൽ, ഉമർ ഖാലിദ് അതുപോലെ ഷർജീൽ ഇമാം ചെറുപ്പക്കാരാണ്, മിടുക്കന്മാരാണ്. അവർക്ക് മുന്നിലിപ്പോൾ ജാമ്യമല്ല, നിങ്ങൾക്ക് ജാമ്യമല്ല മുഖ്യം, നിങ്ങൾക്ക് ജയിലാണ് മുഖ്യം. അതാണിപ്പോൾ ആ ഫാസിസ്റ്റ് തത്വമാണ് അവരുടെ കേസിൽ കോടതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കാൻ തോന്നുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഞാനൊരു കോടതി ലക്ഷ്യവും അല്ലെങ്കിൽ കോടതിയെ വിമർശിക്കലൊന്നും നടത്തിയിട്ടില്ല കേട്ടോ. നമസ്കാരം.